Tempting recipes and Vlogs എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏകദേശം ഇപ്പം ഒരാഴ്ചയിൽ കൂടുതലായിട്ടോ നമ്മൾ ലോങ് വീഡിയോയോ ഷോർട്സോ എന്തെങ്കിലുമൊക്കെ ഈ ചാനലിൽ ഇട്ടിട്ട്. അതിലൊരു പ്രധാന കാരണമുണ്ട്, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആക്കി തരുന്നില്ല കേട്ടോ. ആഡ്സൻസ് നമുക്ക് വരുന്നില്ല നമ്മുടെ ഈ ചാനലിൽ. അപ്പോൾ നമ്മൾ 2 തവണ മെയിൽ അയച്ചിട്ടുണ്ട്, പക്ഷെ അതിനും ഒരു റിപ്ലൈയും വന്നിട്ടില്ല. മുമ്പൊരിക്കലും ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, monetization ആവുന്നില്ല, ചാനൽ മതിയാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ അത് വ്യൂ കിട്ടാനോ അല്ലെങ്കിൽ സബ് കൂടാനോ വേണ്ടിയിട്ട്, വാച്ച് അവർ കൂടാനോ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും വിചാരിച്ച് ചെയ്തതല്ല. അതിൻ്റെ താഴെ തന്നെ കുറേ കമൻസുകൾ വന്നിട്ടുണ്ട്, എന്തെങ്കിലും പണിക്ക് പോക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് വരെ കമൻസ് വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, കുഴപ്പമില്ല. കമൻസ് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ അവരവരുടെ ഇഷ്ടത്തിന് ഇടാമല്ലോ. പക്ഷേ എങ്കിൽ ആ ഒരു വീഡിയോ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഒരു 4000 വരെ പെട്ടെന്നാവണേന്ന് വിചാരിച്ച് എൻ്റെ മനസ്സിലൊരു ടാർഗറ്റ് കൊടുത്തിട്ട് ഞാൻ മുടങ്ങാതെ ഡെയിലി 2 ഷോർട്സും ഒരു ലോങ് വീഡിയോയും എന്നും ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ വാച്ച് അവർ കൂടുന്നുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഇട്ടോണ്ടിരുന്നപ്പം പക്ഷെ പെട്ടെന്ന് ഒരു കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പം വീഡിയോ അത് ആ ഒരു ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് മനസ്സിലൊരു വിഷമം വന്നോണ്ട് അങ്ങനെ ചെയ്തു പോയതാണ് ആ വീഡിയോ. പക്ഷേ ഇപ്പോൾ ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ പ്രധാന കാരണം ഈ ചാനലിന് മോണിറ്റൈസ് ആവോ എന്ന് എനിക്കറിയത്തില്ല. ഏകദേശം 800-ൽ പരം വീഡിയോസ് ഇതിനകത്തുണ്ട്, ഷോർട്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണോ എന്നറിയത്തില്ല. പിന്നെ 4000-ൽ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചാനലിൻ്റെ ടോട്ടൽ വ്യൂ 5 ലക്ഷത്തിന് മേളിലുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 5 വർഷത്തോളം ഞാൻ ഈ ചാനലിൻ്റെ പിറകെ നടന്നത്. എന്നിട്ട് അത് ഒരു ദിവസം പെട്ടെന്ന് മതിയാക്കുന്ന ഒരു തരത്തിലെത്തുക എന്ന് പറയുന്നത് നല്ല വിഷമമുള്ള കാര്യമാണ്. പക്ഷെ ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, എന്തോ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു ടെക് ചാനലിൽ പിന്നെ ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ടായിരുന്നു, J4 tech എന്ന് പറഞ്ഞിട്ട്. അപ്പം ജിജോ അടുത്തും ഞാനിത് പറഞ്ഞപ്പോഴത്തേക്കും ജിജോ കുറേ ശ്രമിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ചാനൽ എന്ത് ചെയ്യണമെന്ന് ജിജോക്ക് പോലും അറിയത്തില്ല. കാരണം ജിജോ പറയുന്നത് നമ്മളെ YT സ്റ്റുഡിയോയിൽ നമ്മൾ കയറി നോക്കുമ്പം ഇപ്പോഴും ഫിക്സ് ഇൻ ആഡ്സൻസ് എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. ആ ഒരു ഓപ്ഷൻ മാറി ചേഞ്ച് ഓപ്ഷൻ വന്നാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന. പക്ഷെ അതിനി എന്നാവുമെന്നും അറിയത്തില്ല. നോർമലി 30 ദിവസം ഒക്കെയാണ് പറയുന്നത്. പക്ഷേ 90 ദിവസത്തിന് മേളിലായിട്ടും നമുക്കത് മാറി വരുന്നില്ല കേട്ടോ. നമ്മുടെ മെയിലിന് പോലും റിപ്ലൈ തരുന്നില്ല. അപ്പം ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് മാത്രമല്ല കേട്ടോ, എൻ്റെ ഈ ചാനലിൽ അതെൻ്റെ ഫ്രണ്ട്സ് ആയാലും മതി, അതുപോലെ തന്നെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, പക്ഷേ ഡെഡ് സബ്സ്ക്രൈബേഴ്സ് കുറേ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർ നമ്മുടെ വീഡിയോസ് മൊത്തം കാണുന്നില്ലായിരിക്കും. പക്ഷെ എന്തോ ഒരു തോറ്റു കൊടുക്കാനുള്ളൊരു മനസ്സും വരുന്നില്ല. ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണ്, തികഞ്ഞൊരു ഈശ്വരവിശ്വാസിയും കൂടാണ് കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും നല്ലത് നമുക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെ പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ചാനലിൻ്റെ പേര് ലൈഫ് വിത്ത് സുധ എന്നാണ്. അപ്പം അതിൽ നമ്മൾ വ്ളോഗ്സും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റെസിപ്പീസും പിന്നെ കുറച്ച് ഹെൽത്ത് ടിപ്സും ബ്യൂട്ടി ടിപ്സും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഈ ചാനലിലുള്ളതുപോലെ തന്നെ അതിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിപ്പോൾ ഞാൻ ഏകദേശം ഒരു ലോങ് വീഡിയോസും ഷോർട്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനലിൽ പിന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഇനിയും എൻ്റെ വീഡിയോസ് കാണണമെന്ന് ആഗ്രഹമുള്ളവർ പ്ലീസ് ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഒന്ന് തുടർന്ന് വാച്ച് ചെയ്യണം. എനിക്കെന്തായാലും ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ നിങ്ങളുമായിട്ട്. വീഡിയോ ഇടാത്തതിന് ഇത്രയും ഡിലേ വന്നതിന് അതിൻ്റെ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നും അതുപോലെ തന്നെ എൻ്റെ ചാനലിനെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവരെ ഒരു ദിവസം അങ്ങ് തള്ളി പറയണം, അങ്ങനെയുള്ള ഒരു അങ്ങനെ ചെയ്യാതിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റേ ചാനൽ കയറി കണ്ടിട്ട് അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള റെസിപ്പീസ്, എനിക്കറിയാവുന്ന റെസിപ്പീസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ എന്തായാലും അതിലും ഇൻക്ലൂഡ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ തുടർന്നും ആ ഒരു സപ്പോർട്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് മുടങ്ങാതെ കാണണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ആ വീഡിയോസും ആ ചാനലും ഒന്ന് കയറി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ചാനലിലും ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടണം എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതെന്തെങ്കിലും മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഗ്രാഫും കാര്യങ്ങളൊക്കെ അങ്ങ് താഴോട്ട് പോയിരിക്കുന്ന ആ ഒരു സ്റ്റേജിലിരിക്കുകയാണ്. പക്ഷെ ഇതെന്ന് മോണിറ്റൈസ് ആവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഒറ്റ മാസം കൊണ്ട് അല്ലെങ്കിൽ 2 മാസം കൊണ്ട് ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കുന്ന എത്രയോ പേരുണ്ടെന്ന് അറിയാമോ? അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും നല്ല നല്ല കണ്ടന്റുകളും ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ആയിക്കോട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ നല്ല കണ്ടന്റുകൾ ഇടണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ തന്നെ പഴയ ചാനലിൽ ചെയ്തിട്ടുള്ളതും ഇനിയുള്ള ചാനലിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ വൈറലായാൽ മതി ചാനലിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാനായിട്ട്. ഒരൊറ്റ ചാനൽ തുടങ്ങി അതിൽ തന്നെ ഏതെങ്കിലും വൈറൽ വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ചെയ്ത് ആ ചാനൽ മോണിറ്റൈസ് ആക്കിയെടുത്ത് അതിൽ നിന്ന് ഏണിങ്സും കിട്ടി അതിൽ നല്ല നല്ല കണ്ടന്റുകളൊക്കെ ഇടാൻ പറ്റുക എന്നുള്ളതൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ എനിക്ക് ആ ഭാഗ്യം ഇല്ലാതായിപ്പോയി. പക്ഷേ ഈ ഒരു ചാനലിലെങ്കിലും പുതിയതായിട്ട് തുടങ്ങിയ ചാനലിലെങ്കിലും അത് ചെയ്യാൻ പറ്റിയെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാമെന്ന് പറയുന്നില്ല ഇപ്പോൾ, കാരണം നെക്സ്റ്റ് വീഡിയോ ഞാൻ എപ്പോൾ ഇടുന്നെന്ന് അറിയത്തില്ല. പക്ഷെ പുതിയ ചാനലിന് എന്തായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. കാരണം നിങ്ങളൊക്കെ തരുന്ന ഇൻസ്പിറേഷൻസ് മാത്രമാണ് കേട്ടോ എനിക്ക് ഇനിയും പുതിയൊരു ചാനൽ ഇങ്ങനെ തുടങ്ങാനുള്ള ആഗ്രഹം വന്നതും അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹം വന്നതും. അപ്പോൾ thanks for watching.